അശാസ്ത്രീയമായ നിർമ്മാണം മൂലം പൊതുമരാമത്ത് റോഡിൽ ബസ് ഗതാഗതം അന്യമായി എന്ന് പരാതി. കാമാക്ഷി, മരിയപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. കുത്തനെയുള്ള ഇറക്കവും വളവും ബസ് ഗതാഗതത്തിൽ തടസ്സമാകുന്നു എന്നാണ് ആരോപണം.
കാമാക്ഷി, മരിയാപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രകാശ് കരിക്കൻമേട് ഉപ്പുതോട് റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ഗതാഗതം ആരംഭിക്കാൻ കഴിയാത്ത നിലയിലുള്ളത്. ബസ് സർവീസ് ആരംഭിക്കുന്നതിന് നിരവധി തടസ്സങ്ങളാണ് റോഡിന്റെ നിർമ്മാണത്തിന് ശേഷവും നിലനിൽക്കുന്നത്. റോഡിലുള്ള ബസ്സുകൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധത്തിൽ കുത്തനെയുള്ള ഇറക്കവും വളവുകളുമാണ് പ്രശ്നമായി മാറിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിനായിരുന്നു റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എട്ടര കിലോമീറ്റർ ദൂരമുള്ള റോഡ് പ്രകാശ്, മാടപ്ര, കരിക്കൻമേട് തുടങ്ങിയ ഗ്രാമവാസികൾക്ക് ഏറെ ഉപകാരപ്രദവും ആകേണ്ടതായിരുന്നു.
പ്രകാശ് കരിക്കന്മേട് ഉപ്പുതോട് ഭാഗത്തേക്ക് പ്രധാനമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണ് ഈ കരിക്കന്മേടിലെ പുതിയതായിട്ട് പണിതിരിക്കുന്ന റോഡ്. അതിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിന് എന്തെങ്കിലും സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ഏഹ്, യാത്ര സൗകര്യമാക്കുന്നതിന് വേണ്ടി ബസ് സർവീസ് അടിയന്തരമായി ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന.
കുറഞ്ഞ ദൂരത്തിൽ എറണാകുളം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക്, ഇടുക്കി ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും സഞ്ചരിക്കുവാൻ പ്രദേശവാസികൾക്ക് ഏറെ സഹായകരമായിരുന്ന റോഡാണിതെങ്കിലും ബസ് ഗതാഗതം ആരംഭിക്കാത്തതാണ് ഇപ്പോൾ വലിയ തടസ്സമായി മാറിയിട്ടുള്ളത്. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ തന്നെ അധികൃതർ തയ്യാറായത് ഏറെക്കാലത്തെ സമരത്തിന് ശേഷവുമാണ്. നിർമ്മിച്ച റോഡാകട്ടെ ഇങ്ങനെ പ്രയോജനമില്ലാത്ത നിലയിൽ തുടരുകയുമാണ്.